പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ച്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭമാസം പതിമൂന്ന്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഷാബാൻ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച. പ്രതീക്ഷ എന്നത് ഏതൊരാളുടെയും ജീവിതത്തിലെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമായി മായും ബന്ധപ്പെട്ടതാണ്. സ്വന്തം സ്വപ്നങ്ങളുടെയും ചിന്തകളുടെയും എന്ത്, എന്തുകൊണ്ട്, എങ്ങനെകൾ എന്നത് വല്ലപ്പോഴും ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. മുമ്പിലുള്ള കാലം അനന്തമായാലും എണ്ണപ്പെട്ട ദിവസങ്ങളായാലും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും യാഥാർത്ഥ്യവുമായി ബന്ധമുള്ള പ്രതീക്ഷകൾ ഉണ്ടായിരിക്കുക എന്നതാണ് പ്രധാനം. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചില പ്രലോഭനങ്ങൾ നൽകി, ചില സ്വപ്നങ്ങൾ നൽകി കൂടെ കൂടുന്നവർ നമുക്കിടയിൽ ധാരാളമുണ്ടാവും. അവരെ തിരിച്ചറിഞ്ഞ് ശ്രദ്ധിച്ച് ജീവിക്കുക എന്നതാവണം നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള വഴി തുറന്നു കാണിക്കുന്നത്. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.